എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നലെ തോമാശ്ലീഹായുടെ തിരുനാളായി. തോമാശ്ലീഹയുടെ തിരുനാളായ ഒരു പാട്ട് പാടി വീഡിയോ വിടണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ സാധിച്ചില്ല. ഒരു ബന്ധുക്കളിലെ ഒരാൾ മരിച്ചിട്ട് അതിൻ്റെ അവിടെ പോവേണ്ടി വന്നു, ആ വീട്ടിലേക്ക്. അതുകൊണ്ട് തോമാശ്ലീഹയുടെ തിരുനാളായിട്ട് ഈ വീഡിയോ പിടിക്കാനായിട്ട് എനിക്ക് ഈ പാട്ട് പാടി ഒരു വീഡിയോ ഇറക്കാനായിട്ട് എനിക്ക് സാധിച്ചില്ല. എല്ലാവർക്കും തോമാശ്ലീഹായുടെ തിരുനാളിൻ്റെ മംഗളങ്ങൾ ലേറ്റായിട്ട് എല്ലാവർക്കും. പ്രേഷിതവരേണ്യനാം മാർത്തോമാശ്ലീഹ ആർഷഭാരത ഭൂവിൽ വന്നു ക്രൈസ്തവ വേദം നൽകി. വിശ്വം നിറയെ വിൺപ്രഭ വിതറാൻ അനുഗ്രഹീത വിശുദ്ധനെ താവകമഹിതര മാധ്യസ്ഥതയാൽ ഞങ്ങളിൽ സുരവരമേകണമേ. തോമാശ്ലീഹായേ, തോമാശ്ലീഹായേ. അരുവിക്കരികെ വളരും തരുപോൽ നന്മ നുകർന്നവനെ, കാലത്തികവിൽ ചൂടിയ മലരും ഫലവും മധുവൂറും. തോമാശ്ലീഹായേ, തോമാശ്ലീഹായേ. സ്നേഹം ശരണം വിശ്വാസമിവ സൽഫലമാണല്ലോ, ഞങ്ങൾക്കും തവ നൽവഴി പുണരാൻ അനുഗ്രഹം തരണേ. തോമാശ്ലീഹായേ, തോമാശ്ലീഹായേ. ബലവത്തായൊരു പാറയതിന്മേൽ ഭവനം പണിതവനാം, കാറ്റും മഴയും കൊണ്ടെന്നാലും വീഴുകയില്ലല്ലോ. തോമാശ്ലീഹായേ, തോമാശ്ലീഹായേ. സ്നേഹത്തിൻ തിരുകൽപ്പന കാത്ത് ജീവിച്ചെന്നാകിൽ ദുഷ്ടത തളരും ശിഷ്ടത വളരും വിജയം സുനിശ്ചയം. തോമാശ്ലീഹായേ, തോമാശ്ലീഹായേ.
ഇരുദശവത്സര വിഭൂതിയിൽ യേശുവിൻ തിരുമൊഴിയരുളി പാർശ്വതമാളുകൾ ഗുരുനിര ചേർന്ന് വിശ്വാസികളായി തീർന്നു. തോമാശ്ലീഹായേ, തോമാശ്ലീഹായേ. യഹൂദവാസികൾ കല്ലെറിയാൻ നേരം മൃത്യുവിനോളം നൽകിയ ധീരത തവസുരമിവരിൽ പൊഴിയൂ, തവസുരരിവരിൽ പൊഴിയൂ എൻ കർത്താവേ ദൈവമേ എന്നരുളിക്കൊണ്ടേശുവിൻ ഇരുവ്യക്തിത്വവുമേറ്റു പറഞ്ഞു. ശ്രേഷ്ഠൻ വിനുകരതാതൻ, ശ്രേഷ്ഠൻ വിനുകരതാതൻ തോമാശ്ലീഹായേ, തോമാശ്ലീഹായേ. നിൻ പദമലരിന കൂപ്പുന്നേൻ, നിന്നിൽ വിളങ്ങും ഗുണഗണമെല്ലാം ഞങ്ങൾക്കും തന്നിടേണേ തോമാശ്ലീഹായേ, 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 തോമാശ്ലീഹായേ. എല്ലാവർക്കും തോമാശ്ലീഹായുടെ തിരുനാളിന്റെ മംഗളങ്ങൾ.